ഭാര്യ എന്ന നിലയിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഭർത്താവിന്റെ സമ്മതം വാങ്ങണം. അങ്ങനെ ഒരു സമ്മതം കിട്ടാതെയാണ് ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതെങ്കിൽ എല്ലാ വസ്തുക്കളും അവളെ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാനെ പേടിക്കുന്ന ഒരു പെണ്ണ് ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല. അഥവാ അവൾ പുറപ്പെട്ടാൽ ലഅനഹാ കുല്ലു ശൈഇൻ ത്വലഅത് അലൈഹി ശംസു വൽ ഖമർ, സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചം കണ്ട എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതൊക്കെയും അവളെ ശപിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചമേൽക്കാത്ത ഏത് വസ്തുക്കളാണ് ഇവിടെയുള്ളത്? അപ്പോൾ എല്ലാം എല്ലാം ശപിക്കും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഹത്താ റജഅത ഇലാ ബൈത്തി സൗജിഹാ, ഹത്താ റജഅത ഇലാ ബൈത്തി സൗജിഹാ. ആ പെണ്ണ് തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ എല്ലാം എല്ലാം അവളെ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പിന്നെ പോകേണ്ടതിനൊക്കെ പോകണ്ടേ? പോകേണ്ടതിന് പോകണം, പോകാം. ഭർത്താവിന്റെ സമ്മതം മാന്യമായ നിലയിൽ ചോദിച്ച് വാങ്ങണം. അതൊക്കെ ഓരോ പെണ്ണിന്റെയും മിടുക്കാണ്. സമ്മതം ചോദിക്കലും മറ്റു വിഷയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കേണ്ട ക്രമത്തിൽ ചോദിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് വിഷയങ്ങളാണെങ്കിലും ചോദ്യത്തിന്റെ ശൈലി വലിയ വിഷയമാണ്. നമ്മൾ എന്ത് പറയുന്നു എന്നത് മാത്രമല്ല, എങ്ങനെ പറയുന്നു, ഏത് രീതിയിൽ പറയുന്നു എന്നത് വലിയ വിഷയമാണ്. ഏയ് ഏയ് ഞാൻ ഈ പറയുന്നത് നല്ല പോലെ ശ്രദ്ധിക്കണം. അത് ഭാര്യയോട് പറയുകയാണെങ്കിലും ഭർത്താവിനോട് പറയുകയാണെങ്കിലും വീട്ടിലുള്ളവരോട് പറയുകയാണെങ്കിലും തന്റെ മുതലാളിയോട് പറയുകയാണെങ്കിലും തന്റെ തൊഴിലാളികളോട് പറയുകയാണെങ്കിലും തന്റെ സഹപ്രവർത്തകരോട് പറയുകയാണെങ്കിലും ഒക്കെ എന്ത് പറയുന്നു എന്നത് മാത്രമല്ല, എങ്ങനെ പറയുന്നു, ഏത് ശൈലിയിൽ പറയുന്നു, ഏത് ട്യൂണ് സ്വീകരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പറയുന്ന കാര്യമൊക്കെ ഒരുപക്ഷെ ഒക്കെ ഒരുപോലെ ഒന്നെന്നേക്കാരം, ഒറ്റ വിഷയം തന്നെ ആയിരിക്കും രണ്ടാളുകൾ പറയുന്നത്, പക്ഷെ അവരുടെ ശൈലി അത് വലിയ വിഷയമാണ്. അള്ളാഹു മാന്യമായി സംസാരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞതിന്റെ ആകത്തുക, ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആകാശഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും അവളെ ശപിച്ചുകൊണ്ടേയിരിക്കും.
ഇനി പുറത്തിറങ്ങുമ്പോൾ തന്നെ മാന്യമായ രൂപത്തിലാവണം ഇറങ്ങേണ്ടത്. വസ്ത്രം ധരിക്കുന്ന കാര്യത്തിലൊക്കെ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഇലാഹായ റബ്ബിനെ ഭയപ്പെടണം. പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. എങ്ങാനും ഒരാൾ തന്റെ ഭാര്യയെ ആ മാനദണ്ഡം പാലിക്കാതെ പുറത്തിറങ്ങാൻ അനുവദിച്ചാൽ തന്നെ അവൾ എടുത്തു വെക്കുന്ന ഓരോ ചവിട്ടടിക്കനുസരിച്ചും നരകത്തിൽ ഇവന്റെ ശിക്ഷ വർദ്ധിച്ചു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ഹദീസ് കേൾപ്പിക്കാമെന്ന് ശ്രദ്ധിക്കണം. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അൽ മർഅതു ഇദാ ഖറജത് മിൻ ബാബി ദാരിഹാ മുസയ്യനതൻ വമുഅത്തറതൻ മുസയ്യനതൻ വമുഅത്തറതൻ ബിത്വീബ് വസ്സൗജു ബിദാലിക റാളിൻ ബുനിയ ലിസൗജിഹാ ബികുല്ലി ഖദമിൻ ബൈത്തുൻ ഫിന്നാർ. കുറച്ചൊന്നെ വല്ലാത്തൊരു ഹദീസാണ്. അല്ലാഹു തആല സൂക്ഷ്മത പുലർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറഞ്ഞേക്ക്. എല്ലാത്തിലും സൂക്ഷ്മത പുലർത്താൻ സർവശക്തനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖൈറിന്റെ അഹ്ലുകാരിൽ ജല്ല ജലാലായ റബ്ബ് നമ്മളെ ചേർക്കട്ടെ. എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? അൽ മർഅത്തു, ഒരു പെണ്ണ് ഇദാ ഖറജത് മിൻ ബാബി ദാരിഹാ, അവൾ അതാ അവളുടെ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്. എങ്ങനെയാ പോകുന്നതെന്ന് കേൾക്കണ്ടേ? മുസയ്യനതൻ വമുഅത്തറതൻ ബിത്വീബ്, അന്യ ആളുകൾ തന്നെ ആകർഷിക്കണമെന്ന താല്പര്യത്തോടെ അവര് നോക്കാനായി, അവര് ശ്രദ്ധിക്കാനായി അണിഞ്ഞൊരുങ്ങിയാണ് പുറപ്പെടുന്നത്. ഈ പെണ്ണ് സുഗന്ധം പൂശിയാണ് പുറത്തിറങ്ങുന്നത്. വസ്സൗജു ബിദാലിക റാളിൻ, തന്റെ ഭാര്യ മറ്റുള്ളവരെ കാണിക്കാനായി അണിഞ്ഞൊരുങ്ങി പുറപ്പെട്ടതിൽ, സുഗന്ധം പൂശിയതിൽ ഭർത്താവ് സംതൃപ്തനാണ്. അയാൾക്കതിൽ ഒരു പരാതിയുമില്ല, അയാൾക്കതിൽ ഒരു പരിഭവവുമില്ല, അയാൾ അതിൽ സന്തുഷ്ടനാണ്, സംതൃപ്തനാണ്. എന്നാൽ ആ ഭർത്താവിനെ കുറിച്ച് ഹബീബായ നബി തങ്ങൾ പറയുന്നതിങ്ങനെയാണ്, ബുനിയ ലി സൗജിഹാ ബികുല്ലി ഖദമിൻ ബൈത്തും ഫിന്നാർ. ഈ ഭർത്താവിന് തന്റെ ഭാര്യ അണിഞ്ഞൊരുങ്ങി അത്തറ് പൂശി മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ ആ നിലയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുന്നതിൽ സംതൃപ്തനായ ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവിന് ഈ പെണ്ണ് എടുത്തു വെക്കുന്ന ഓരോ ചവിട്ടടിക്കനുസരിച്ചും നരകത്തിൽ ഭവനം പണിയുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ അള്ളാഹു കാക്കട്ടെ. ഇതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഇസ്ലാമിലെ സ്ത്രീയുടെ അവകാശത്തിന്റെ കാര്യത്തിൽ വലിയ ആശങ്കയാണ് പലർക്കും. ആർക്കാണ് ആശങ്ക? ഇസ്ലാമിലുള്ളവർക്കല്ല, മുസ്ലിമീങ്ങൾക്കല്ല. പിന്നെയോ ഈ മതത്തിന്റെ അതിർവരമ്പിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് സർവമത സത്യവാദത്തിന് വേണ്ടി നടക്കുന്ന, അല്ലെങ്കിൽ യുക്തിചിന്തയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ചില വിവരദോഷികൾ, അവർക്ക് എന്തൊരാശങ്കയാണെന്നറിയോ മുസ്ലിം പെണ്ണിന്റെ കാര്യത്തിൽ? അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളുമൊക്കെ പാലിച്ച് വളരെ സന്തോഷത്തോടെ റാഹത്തായി വീട്ടിന്റെ ഉള്ളിൽ കഴിയുന്ന മുസ്ലിം പെണ്ണിനില്ലാത്ത ആശങ്കയാണ്, ആധിയാണ്, വ്യാധിയാണ് ഈ മതത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്തു പോയ പലർക്കും മുസ്ലിം പെണ്ണിന്റെ കാര്യത്തിൽ. എന്തിനാണ് ഈ ആശങ്ക എന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് അതിന്റെ താല്പര്യമെന്ന് തിരിയുന്നില്ല. മുസ്ലിം സ്ത്രീകൾ അവരുടെ വീട്ടിൽ സംതൃപ്തരാണ്. അവർ ഇലാഹായ റബ്ബിന്റെ നിയമങ്ങളും നിബന്ധനകളും പാലിച്ച് അതിൽ സമ്പൂർണ്ണ സംതൃപ്തരായി റാഹത്തായി കഴിയുകയാണ്. അവർക്കില്ലാത്ത ആശങ്കകളാണ്, വലിയ പാരതന്ത്രത്തിന്റെ കഥകളാണ് പലർക്കും പറയാനുള്ളത്. എന്തൊരു വിവരക്കേടാണ് ഈ നിയമങ്ങളൊക്കെ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ശറഇന്റെ നിയമങ്ങളെയും അംഗീകരിക്കുന്നവരോടാണ് പറയുന്നത്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ അത് വിശ്വസിക്കാം, അതിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. അല്ലാത്ത വിധത്തിൽ വെറുതെയുള്ള വിമർശനങ്ങൾ അത് വിവരക്കേടാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിലും അവന്റെ റസൂലിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് ഇതൊന്നും ഒരു വിഷയമായി തോന്നില്ല. അവർക്ക് തല വെളിവാക്കി നടക്കുന്നതിലാണ് പ്രയാസം. പഴയ കാലങ്ങളിലൊക്കെ പലപ്പോഴും നമ്മുടെ വല്യമ്മമാര് സഹോദരിമാരൊക്കെ വെയിലാണെങ്കിൽ പോലും, ഇനി മഴയും വെയിലുമില്ലെങ്കിൽ പോലും റോഡിനരികിലൂടെയൊക്കെ നടക്കുമ്പോൾ കൊട ചൂടിയിട്ടായിരുന്നു അവർ നടന്നിരുന്നത്. എന്തേ കാര്യം? ആരെങ്കിലും തന്നെ കാണുമോ എന്ന ഒരു തരം പേടിയും അസ്വസ്ഥതയുമാണ് അവരെ അലട്ടിയിരുന്നത്. അവർക്ക് ലജ്ജയുണ്ടായിരുന്നു, അവർക്ക് നാണമുണ്ടായിരുന്നു, അവർക്ക് മാനമുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പെണ്ണിന്റെ സൗന്ദര്യമാണ്. അതാണ് പെണ്ണിന്റെ സൗന്ദര്യം. ഇദാ റുഫിയൽ ഹയാഉ മിനൻ നിസാ ഫന്തളിറു സ്സാ. പെണ്ണിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം അവളുടെ ലജ്ജയാണ്. അത് ഉയർത്തപ്പെട്ടാൽ നിങ്ങൾ ഖിയാമന്നാൾ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നമ്മുടെ സഹോദരിമാർക്കൊക്കെ ആ ഹയാ അല്ലാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ. അവരൊക്കെ ജീവിതത്തിൽ റബ്ബിനെ ഭയപ്പെടുന്നവരാണ്, ദിക്റുല്ലാഹിയിലായി റബ്ബിന്റെ ദീനിന്റെ നിയമങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച് കഴിയുന്നവരാ. അതിന് അവരനുഭവിക്കുന്ന ഒരു ആത്മീയ സുഖമുണ്ട്, അള്ളാഹുവിനെ അറിഞ്ഞാൽ കിട്ടുന്നൊരു സുഖമുണ്ട്. അതൊന്നും ഇവറ്റങ്ങളോട്, ഈ മതത്തിന്റെ അതിർവേലി ലംഘിച്ചവരോട് പറഞ്ഞാൽ അവരുടെ തലയിലേക്ക് കയറില്ല. യുക്തിയെ മനുഷ്യൻ ആധാരമാക്കുന്നത് എത്ര വലിയ വിവരക്കേടാണ്. എല്ലാ വിഷയത്തിലും ഓരോരുത്തരും അവനവന്റെ യുക്തിയെ ആധാരമാക്കുക. എനിക്ക് തോന്നുന്ന യുക്തിയാകുമോ ഒരു വിഷയത്തിൽ നിങ്ങൾക്കുള്ള യുക്തി? കുറച്ച് യുക്തിവാദികൾ ഇറങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ വിഷയത്തിലും യുക്തിയായി തോന്നുന്നത് ഓരോന്നായിരിക്കും. പല കാര്യത്തിന്റെയും യുക്തി നമുക്ക് പിടുത്തം കിട്ടില്ല. എല്ലാത്തിനും യുക്തിയെ ആശ്രയിച്ച് ഞങ്ങൾ വലിയ സംഭവാന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്നവരുണ്ടല്ലോ. വിവരക്കേട്, വിഡ്ഢികളുടെ പറുദീസയിലാണവർ. അള്ളാഹുവേ, ഹക്കിന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് പെണ്ണ് ചിന്തിക്കണം, നമ്മുടെ ഏറ്റവും വലിയ സൗന്ദര്യം അത് നമ്മുടെ ഹയാ ആണ്, ലജ്ജയാണ്. ആ ലജ്ജ ഉയർത്തപ്പെട്ടു പോയാൽ പിന്നീട് ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചോളൂ, അതായിരിക്കും ഖൈറെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നേരായത് ചിന്തിക്കാനും നേരിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ചുരുക്കത്തിൽ ഒരു പെണ്ണ് ഗുണമൊത്ത പെണ്ണാകണമെങ്കിൽ അവളിൽ ഉണ്ടാകേണ്ട ഒരുപാട് നന്മകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എന്റെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് തീരുമാനിക്കണം. ഇന്ന് ഒരു സഹോദരി മരണപ്പെട്ട കാര്യം അവരുടെ ബന്ധുക്കളിൽ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവൾ ഭർത്താവുമായിട്ട് പിണക്കത്തിലായിരുന്നു. മരണപ്പഴ വരികയെന്നറിയില്ലല്ലോ.
അൽമൗതു ബാബു വകുല്ലുന്നാസി ദാഖിലുഹു യാ ലൈത ശിഅരി ബഅദൽ ബാബി മദ്ദാറു വദ്ദാറു ദാറു നഈമിൻ അമിൽതു ബിമാ യർളൽ ഇലാഹു വഇൻ ഖാലഫ്തു ഫന്നാറു.
മരണം നമ്മളിൽ ഓരോരുത്തരുടെയും തൊട്ടടുത്തുണ്ട്. തുറക്കപ്പെട്ട വാതിലാണത്. അതിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു ചൊല്ലേണ്ടവരാണ്. എപ്പോഴാണ് മരണപ്പെടുന്നതെന്നറിയില്ല. മരണപ്പെട്ടൊരു സഹോദരിയെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഭർത്താവുമായിട്ട് പിണക്കത്തിലായിരുന്നു. യാ അല്ലാ, പേടിക്കണം, ഭയപ്പെടണം. നിസ്സാരമായ വാശിയും വൈരാഗ്യവും വെറുപ്പും വെച്ച് ഭാര്യയോട് തെറ്റി നിൽക്കുക, ഭർത്താവിനോട് തെറ്റി നിൽക്കുക. ആ ഒരു സമയത്തൊക്കെയാണ് നമ്മുടെ മരണം സംഭവിക്കുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ ആഖിബത്ത് എന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതുണ്ട് കേട്ടോ.